ഓം ശ്രീമാത്രേ നമഃ. കാമ്യസിന്ദൂറിലെ ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രത്തിന്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുടെ യോഗിനി ന്യാസ വർണ്ണനയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭ്രൂമധ്യത്തിലുള്ള ആജ്ഞാചക്രത്തിൽ ശുക്ലവർണ്ണയായി ആറ് മുഖങ്ങളോടുകൂടി മജ്ജയിൽ സ്ഥിതി ചെയ്യുന്ന ഹംസവതി തുടങ്ങിയ മുഖ്യ ശക്തികളാൽ സമന്വിതയായ ആ മഹാദേവി. ഇനി അടുത്ത നാമമന്ത്രങ്ങളിൽ അമ്മയുടെ നൈവേദ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 526 തൊട്ട് 530 വരെയുള്ള നാമമന്ത്രങ്ങളാണ്. 526 ഹരിദ്രാന്നൈകരസിക. ഒന്നുകൂടി ഹരിദ്രാന്നൈകരസിക. ഒന്നുകൂടി ഹരിദ്രാന്നൈകരസിക. ഈ നാമമന്ത്രത്തിനെ ഒന്ന് പദം പിരിക്കുമ്പോൾ രസിക, ഏകരസിക, അന്നൈകരസിക, ഹരിദ്രാന്നൈകരസിക. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹരിദ്ര പ്ലസ് അന്ന. അപ്പോൾ മുകളിൽ ഹരിദ്ര കഴിഞ്ഞ് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഹരിദ്രാന്നൈ. ഇവിടെ അന്ന പ്ലസ് ഏക, അതാണ് അന്നൈക എന്ന് വന്നത്. അന്ന പ്ലസ് ഏക അന്നൈക. പിന്നെ രസിക, അവിടെ ക എന്ന് തന്നെ വരണം, ഗ എന്നായി പോകരുത്. രസിക എന്ന് മലയാളത്തിൽ നമ്മൾ സാധാരണയായി പറയുന്നത് പോലെ വരരുത്. ഹരിദ്രാന്നൈക രസിക എന്ന് തന്നെ വരണം. ഇവിടെ ഹരിദ്രം എന്നാൽ മഞ്ഞൾ ചേർത്ത, മഞ്ഞളാണ് ഹരിദ്രം. അന്നം എന്നാൽ മഞ്ഞൾ ചേർത്ത ചോറ്. അതിൽ ഏകം എന്ന് ചേർത്തിട്ടുണ്ട്. അതായത് ആ ചോറ് മാത്രം, മഞ്ഞൾ ചേർത്ത ചോറ് മാത്രം ആഹാരമായി രസിക എന്നാൽ ആസ്വദിക്കുന്നവൾ. 527 ഹാകിനീരൂപധാരിണി. ഒന്നുകൂടി ഹാകിനീരൂപധാരിണി. ഒന്നുകൂടി ചൊല്ലാം, ഹാകിനീരൂപധാരിണി. ഇവിടെ മിക്കവാറും ഇങ്ങനെ ജപിക്കാറുണ്ട്. ഇത് രണ്ട് പദങ്ങളായിട്ട് ജപിക്കാറുണ്ട്. അതിങ്ങനെയാണ് ഹാകിനി രൂപധാരിണി എന്നിങ്ങനെ ജപിക്കാറുണ്ട്. അങ്ങനെ ജപിക്കരുത്. ഒരൊറ്റ നാമമന്ത്രമായിട്ട് നമ്മൾ കാകിനി രൂപധാരിണി എന്ന് കണ്ടതുപോലെ തന്നെ ഹാകിനി, ഇവിടെ കായാണ്, ഗാ വരരുത്. ഹാകിനി രൂപധാരിണി ധ ഒക്കെ ശ്രദ്ധിക്കണം. ഹാകിനി എന്ന രൂപം ധരിച്ചിട്ടാണ് ആ മഹാദേവി അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഹാകിനി എന്ന യോഗിനിയുടെ രൂപം ധരിച്ചവൾ, അതാണ് അർത്ഥം. 528 സഹസ്രദളപത്മസ്ഥ. ഒന്നുകൂടി സഹസ്രദളപത്മസ്ഥ. ഒന്നുകൂടി ചൊല്ലാം. സഹസ്രദളപത്മസ്ഥ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സഹസ്രദളം, പത്മം അവിടെ പ്രശ്നമില്ല. പിന്നെ സ്ഥ, രഥം എന്നെഴുതുന്ന ഥായാണ്, പാഥേയം എന്നൊക്കെ എഴുതുന്ന. അപ്പൊ അതുകൊണ്ട് ആ സ്ഥ എന്നുള്ള ആ അക്ഷരമാണ്, രണ്ടക്ഷരങ്ങൾ കൂടിയിട്ടാണത് സ് ഥ, അതാണ് സ്ഥ എന്ന് വരുന്നത്. അതാണ് മഹാദേവിയെ സൂചിപ്പിക്കുന്നത്. അതായത് സഹസ്രദളം, 1000 ഇതളുകളുള്ള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. നമ്മൾ നേരത്തെ കണ്ടത് നമ്മുടെ ആജ്ഞാചക്രം ഭൂമധ്യത്തിലുള്ള, അതിന് മുകളിലായിട്ട് നമ്മുടെ ബ്രഹ്മരന്ധ്രം എന്നൊക്കെ പറയുന്നു. അതിന് മുകളിലായിട്ട് ആണ് ഈ സഹസ്രദള പത്മം അല്ലെങ്കിൽ സഹസ്രാരം സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. അതിൻ്റെ നിറം വയലറ്റാണ്. മന്ത്രം ഓം തന്നെയാണെന്നാണ് പറയുന്നത്. അവിടെ യാകിനി എന്ന യോഗിനി ഭാവത്തിലാണ് അമ്മ സ്ഥിതി ചെയ്യുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ചൊല്ലുമ്പോൾ സഹസ്രദളപത്മസ്ഥ, അത് കറക്റ്റായിട്ട് വരണം. 529 സർവവർണോപശോഭിത. ഒന്നുകൂടി ചൊല്ലാം. സർവവർണോപശോഭിത. ഒന്നുകൂടി സർവവർണോപശോഭിത. ഇവിടെ സർ കഴിഞ്ഞിട്ട് വാ ദ്വിത്വമാക്കിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. മുകൾ നിരയിലുള്ള പല്ലുകളൊക്കെ കീഴ്ചുണ്ടിൽ കടിച്ചു പിടിച്ചുകൊണ്ട് അമർത്തിക്കൊണ്ട് ഉച്ചരിക്കേണ്ട വായാണ് അവിടെ. സർവ, പിന്നെ വർ കഴിഞ്ഞിട്ട് വീണ്ടും ണ, അത് ദ്വിത്വമാക്കിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. വർണ്ണോ എന്ന് വരണം. പിന്നെ സർവവർണ്ണോ പശോഭിത എന്ന് ഉച്ചരിക്കരുത്, ഉപശോഭിതയാണ് അവിടെ. അപ്പോൾ സർവവർണ്ണോ കഴിഞ്ഞിട്ട് മുകളിൽ ഊ ചേർക്കുന്നുണ്ട്. അപ്പോൾ സർവവർണ്ണോപശോഭിത, ആ ഊ ചേർത്തുകൊണ്ട് ജപിക്കുക, അർത്ഥം തെറ്റില്ല. ഉപം, ഉപ എന്ന ഘടകത്തിന് 10 എന്നാണ് അർത്ഥം.
പൊതുവെ ഈ നാമമന്ത്രത്തിനർത്ഥം സർവവർണ്ണങ്ങളാലും ഉപശോഭിതയായവൾ. ഇവിടെ വർണ്ണം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് അക്ഷരത്തിനെയാണ്. ഉപം എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 10. ഇതിനെക്കുറിച്ചിട്ട് കുറച്ചുകൂടി കൂടുതലായിട്ട് പറയാനുണ്ട്. നമ്മൾ യോഗിനീന്യാസ വർണ്ണനയിൽ അമ്മ തൊണ്ടയുടെ ഭാഗത്തുള്ള വിശുദ്ധി, പിന്നെ ഹൃദയഭാഗത്തുള്ള അനാഹത ചക്രം, പിന്നെ മണിപൂരക ചക്രം, സ്വാധിഷ്ഠാനം, മൂലാധാരം, പിന്നെ ആജ്ഞാചക്രം, സഹസ്രാരം, ഈ ഒരു ക്രമത്തിലാണ് നമ്മൾ ഈ നാമമന്ത്രങ്ങളൊക്കെ കണ്ടത്. ഇതിലൊക്കെ ഓരോരോ ദളങ്ങളിലായിട്ട് ഓരോരോ അക്ഷരങ്ങൾ, ആ അക്ഷരരൂപിണിയായിട്ട് ഓരോരോ യോഗിനിമാരിയ്ക്കുന്നുണ്ട്. അമ്മയെ സേവിച്ചുകൊണ്ട് ഓരോരോ ശക്തികൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചേർത്തുകൊണ്ട് ഈ നാമമന്ത്രത്തിന് ശേഷം അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ ഇത്രമാത്രം മനസ്സിലാക്കുക. സർവവർണ്ണോപശോഭിത, ഇത് കുറച്ച് കൂടുതൽ പറയാനുണ്ട്. അതുകൊണ്ടാണ് അടുത്ത ക്ലാസ്സിൽ, നാളത്തെ ക്ലാസ്സിൽ അത് കൂടുതലായിട്ട് വിശദമായിട്ട് പറയാം. ഇവിടെ സർവവർണ്ണങ്ങളാലും ഉപശോഭിതയായവൾ എന്ന് മനസ്സിലാക്കുക. 530 സർവായുധധര, ഒന്നുകൂടി ചൊല്ലാം. സർവായുധധര, ഒന്നുകൂടി സർവായുധധര. ഇവിടെ ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സർ കഴിഞ്ഞിട്ട് വാ ദിത്വമാക്കണം. നേരത്തെ കണ്ടതുപോലെ തന്നെ സർവവർണ്ണോപശോഭിത എന്ന് കണ്ടതുപോലെ തന്നെ സർവായുധം, ആയുധം എന്നുള്ളത് വരണം. അതുകൊണ്ട് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. സർവായുധ ധര എന്ന് ജപിക്കുക. സർവായുധധര, എല്ലാ ആയുധങ്ങളും ധരിക്കുന്നവൾ എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇവിടെ സർവായുധധര എന്നാൽ എല്ലാ ദേവന്മാരുടെയും ആയുധങ്ങൾ ധരിക്കുന്നവൾ എന്നൊരർത്ഥം കൂടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. നാളത്തെ ക്ലാസ്സിൽ ഇത് മൊത്തം യോഗിനീന്യാസത്തിൽ ഏതൊക്കെ ദേവതയ്ക്ക് ഏതൊക്കെ എത്ര മുഖങ്ങളുണ്ടെന്നും അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്നും അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നാളത്തെ ക്ലാസ്സിൽ പറയാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഓം ശ്രീ മഹാദേവി നമഃ.